എന്തുമ്മാ നിങ്ങൾ നോക്കുമ്പോൾ പിടിക്കൊന്നും വേണ്ട, ഞാൻ അടുക്കളയ്ക്ക് പോകുന്ന പ്രശ്നമില്ല. നിങ്ങളിത് കണ്ടുക്കാ എന്റെ കൈ മുറിഞ്ഞേ. എന്നാ കൈ മുറിഞ്ഞാ മുറിക്കണങ്ങ് തുടച്ചാളാ. കൊല്ലത്തില് പിന്നെ ഒന്ന് വന്നോക്കി പോയാ ഇങ്ങനെല്ലാം ഉണ്ടാവും. അതെങ്ങനെയാ എൻ്റെ കൂടെ ഒപ്പരം വന്ന് അടുക്കളയിൽ പിന്നെ കണ്ടു പഠിക്കുക, പിന്നെ അടുക്കളയിൽ തന്നെ ഒന്ന് സഹായിക്കുക തന്നെ എനിക്കാവൂലോ. കൊല്ലത്തിൽ എപ്പെങ്കിലും ഒരിക്കലും അടുക്കളയ്ക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ കൈമുറിയലും കാല് മുറിയലും എല്ലാം ഉണ്ടാവും. ആ അതിനിങ്ങനെ പിന്നെ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ശരി, അതിനും കുറ്റം എനക്കാണോ? ശരി ഉമ്മ, ഓക്കെ, എനക്ക് വിഷമമൊന്നുമില്ല. അപ്പൊ നോക്കേ പോന്നു കൈമുറിനിക്കോലോളെ. ഐഫ മോളൊന്ന് ഉമ്മാക്ക് അയ്യ ലോഷൻ എടുത്തിട്ട് ഇത്തിനെ ഇവിടെ ഇങ്ങ് പരട്ടിത്താ. ഉമ്മാൻ്റെ കൈ മുറിഞ്ഞിക്ക് തക്കാളി മുറിക്കുമ്പോ പിന്നെ അപ്പാടങ്ങ് വെട്ടിപ്പോയതാ. മോളൊന്ന് ഇവിടെ ഒന്ന് മരുന്ന് വെച്ചാ. എന്നാ പറ്റിയേ? എടുത്തു നോക്കട്ടെ നോക്കട്ടെ. ഇങ്ങക്ക് കിട്ടണം മോളെ, ഇങ്ങക്ക് കിട്ടണം. എന്നെന്തില്ലേലും പറഞ്ഞാ എൻ്റെ കൈ മുറിഞ്ഞേരോ ഓർമ്മ ഉണ്ട് ഇങ്ങക്ക്? വലിയ ജാട കാണിച്ചു പോയല്ലോ അടുക്കളയിൽ. അതാ പറയുന്നേ, എന്നോ ഇങ്ങനെ പറഞ്ഞാല് ഇനി ചിരിക്കൊന്നും വേണ്ട. എല്ലാം ഇപ്പൊ അടുക്കളയിൽ നിന്ന് പണിയെടുത്ത് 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 മുറിഞ്ഞതേ ഇത്. അല്ലാണ്ട് എൻ്റെ കൈയും കാലൊന്നും ഇങ്ങനെ മുറിയലൊന്നുമില്ല. എല്ലാം ഇപ്പൊ ഇങ്ങനെ പണിയെടുത്താ പിന്നെ മുറിയൂലേ? മുറി പെരട്ടി തെഞ്ഞി കാനോലും അറിയുന്നോളാടുന്ന്. ഹാ ഇപ്പൊ അങ്ങനെയല്ലേ? എൻ്റെ കൈ മുറിഞ്ഞാൽ ഇങ്ങനൊന്നുമല്ലല്ലോ. ആഹാ, എനക്ക് വന്നാ ഏഹേ, ഉമ്മാക്ക് വന്നാ ഓഹോ. ഞാനില്ല കളി നിങ്ങളോട് കളിക്ക്, ഞാൻ പോണു.